കണ്ണടക്കുക, കണ്ണ് രണ്ടും അടുത്ത് രണ്ട് കൈ മേപ്പോട്ട് പിടിച്ച്, കൈ ഇങ്ങനെ പിടിച്ച്, കൈ ഇങ്ങനെ പിടിച്ച്, കൈ ഇങ്ങനെ പിടിച്ച്. ഈ കയ്യിൽ ഞാൻ ഒരു ബക്കറ്റ് തന്നു സങ്കല്പിക്കുക. ഈ കയ്യിലൊരു ബക്കറ്റ് ഞാൻ തന്നു. ഈ കയ്യിലൊരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്. ഈ കയ്യിലൊരു നമ്മുടെ നൈട്രജൻ ബലൂൺ ഒരെണ്ണം ഞാൻ കെട്ടിയിരിക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ നൈട്രജൻ ബലൂൺ കെട്ടിയിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് രണ്ട് കണ്ണടച്ച്, കണ്ണടച്ച്, കണ്ണടച്ച്. ഇനി ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇത് ഒരു മിനിറ്റ്. ഇതിൽ ഈ ബക്കറ്റിൽ ഇവിടെ ഒരു ബക്കറ്റും ഫീൽ കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു നൈട്രജൻ ബലൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. നൈട്രജൻ ഒരു ബക്കറ്റ് ഞാൻ ഇവിടെ തൂക്കിയിട്ടേക്കുക. ഇവിടെ ഒരു ബക്കറ്റ് തൂക്കിയിട്ടേക്കുന്നു, ഒരു നൈട്രജൻ ബലൂൺ ഉണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് ഈ നൈട്രജൻ ബക്കറ്റിൽ ഞാൻ, ഇത് കാലി ബക്കറ്റാണ്. ഇത് നൈട്രജൻ ബലൂൺ നല്ല ഫാർ ബലൂൺ, നൈട്രജൻ നിറച്ചിട്ട ബലൂണാണ്. ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ഹൈറ്റിൽ പൊങ്ങും. ഓട്ടോമാറ്റിക്കായിട്ട് നൈട്രജൻ ബലൂൺ കെട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ പറയുന്നത് മാത്രം ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ പറയുന്നത് മാത്രം ശ്രദ്ധിച്ച് കേൾക്കുക. ഇപ്പോൾ നിനക്ക് ഈ ബക്കറ്റിലോട്ട് വെയിറ്റ് ഞാൻ കുറച്ച് ഒരു 10 കിലോ ഉള്ള വെയിറ്റ് എടുത്ത് വെക്കുവാണ് ബക്കറ്റിൽ. ബക്കറ്റിൽ പയ്യെ ഞാൻ ഒരു 10 കിലോ വെയിറ്റ് എടുത്ത് വെക്കുകയാണ്. ബക്കറ്റിൽ ഒരു 10 കിലോ വെയിറ്റ് ഞാൻ എടുത്ത് വെച്ചു. അപ്പോൾ അതോടെ നൈട്രജൻ ബലൂൺ പയ്യെ മേപ്പോട്ട് പൊങ്ങാൻ തുടങ്ങി. നൈട്രജൻ ബലൂൺ പയ്യെ മേപ്പോട്ട്, ഈ കയ്യിൽ നൈട്രജൻ ബലൂൺ കെട്ടിയിട്ടുണ്ട്. ഈ നൈട്രജൻ ബലൂൺ കെട്ടിയ കൈ പയ്യെ മേപ്പോട്ട് പൊങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. മേപ്പോട്ട് തുടങ്ങിയിട്ട് ഇത് ബക്കറ്റിൽ ഞാൻ 10 കിലോ വെയിറ്റ് ഇട്ടുണ്ട്. പയ്യെ വീണ്ടും അത് ഞാൻ വീണ്ടും ആ വെയിറ്റ് കൂട്ടുകയാണ്. ശ്രദ്ധിച്ച് കേൾക്കുക, ഞാൻ പറയുന്ന മാതിരി ചെയ്യുക. ഫുള്ള് ഞാൻ വെയിറ്റ് കൂട്ടിയിട്ടുണ്ട്. നീ ഫുള്ള് ഇപ്പം ഹിപ്നോട്ടിക് സ്റ്റേജിലാണ്. നീ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. ആ ബക്കറ്റിൽ ഞാൻ വീണ്ടും ഒരു 20 കിലോ വെയിറ്റ് കൂട്ടിയിട്ടുണ്ട്. 20 കിലോ വെയിറ്റ് കൂട്ടിയിട്ടുണ്ട് ബക്കറ്റിനകത്ത്. ഇത് ബക്കറ്റ് ഏത് ബക്കറ്റായിട്ട് ഇരിക്കുന്ന കയ്യിൽ? ഈ ബക്കറ്റ് ഏത് കൈ ബക്കറ്റായി കയ്യിരിക്കുന്നത്? ഈ ഏത് കളറായിരിക്കുന്നത്?
വെള്ള.
വെള്ള, വെള്ള. ഓക്കെ, ഓട്ടോമാറ്റിക്കായിട്ട് അതിലോട്ട് വീണ്ടും ബക്കറ്റ് ഞാൻ 20 കിലോ വെയിറ്റ് കൂട്ടിയിട്ടുണ്ട്. 20 കിലോ വെയിറ്റ് കൂട്ടിയിട്ടുണ്ട്. വെയിറ്റ് നിനക്ക് താങ്ങാൻ പറ്റുന്നില്ല, വെയിറ്റ് വീണ്ടും കൂടുന്നുണ്ട്. ഞാൻ 30 കിലോ വെയിറ്റ് ഇട്ടിട്ടുണ്ട്. 30 കിലോ വെയിറ്റ് ഈ ബക്കറ്റിൽ ചേർത്ത് ഈ 30 കിലോ വെയിറ്റ് ആക്കി. 30 കിലോ വെയിറ്റ് ആക്കി. വീണ്ടും ഞാൻ കൂട്ടുകയാണ്. 30, 40 കിലോ വെയിറ്റ് കൂട്ടി. 40 കിലോ വെയിറ്റ് കൂട്ടി. വീണ്ടും ഒരു 40 എന്നുള്ള 50 കിലോ വെയിറ്റ് കൂട്ടി. അപ്പോൾ ബലൂൺ മേപ്പോട്ട് പൊങ്ങുകയാണ്. ബലൂൺ മേപ്പോട്ട് പൊങ്ങുകയാണ്. ഹൈഡ്രജൻ ബലൂൺ മേപ്പോട്ട് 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 പൊങ്ങുകയാണ്. ഹൈഡ്രജൻ ബലൂൺ മേപ്പോട്ട് പൊങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് നിന്റെ കൈകളെ മേപ്പോട്ട് പൊക്കിക്കൊണ്ട് പോകുന്നത്. ഹൈഡ്രജൻ ബലൂൺ കൈകളെ മേപ്പോട്ട് പൊക്കിക്കൊണ്ട് പോവുകയാണ്. നിന്റെ ഹൈഡ്രജൻ ബലൂൺ മേപ്പോട്ട് പൊക്കിക്കൊണ്ട് നിന്റെ കൈകളെ മേപ്പോട്ട് ഉയർത്തി ഉയർത്തിക്കൊണ്ട് പോകുന്നു. ഹൈഡ്രജൻ ബലൂൺ നിന്നെ മേപ്പോട്ട് കൊണ്ടുവന്നു. ബക്കറ്റിലെ ഭാരം വീണ്ടും ഞാൻ 10 കിലോയുടെ കൂട്ടി, 50 കിലോ ആയിട്ടുണ്ട്. വീണ്ടും കൂട്ടി. ഹൈഡ്രജൻ ബലൂൺ മേപ്പോട്ട് പൊക്കിക്കൊണ്ട് പോകുന്നു. ഹൈഡ്രജൻ ബലൂൺ മേപ്പോട്ട് കൊണ്ടുപോകുന്നു. നിന്റെ ഹൈഡ്രജൻ ബലൂൺ മേപ്പോട്ട് കൊണ്ടുപോകണം. Relax, relax. Hydrogen balloon മേപ്പോട്ട് കൊണ്ടുപോവുകയാണ്. ഹൈഡ്രജൻ ബലൂൺ മേപ്പോട്ട് കൊണ്ടുപോവുകയാണ്. ഹൈഡ്രജൻ ബലൂൺ മേപ്പോട്ട്. നിന്റെ കയ്യിലെ വെയിറ്റ് വീണ്ടും കൂടി, വീണ്ടും കൂടി. അത് 100 കിലോ ആക്കിയാണ്. വെയിറ്റ് ഈ കൈ 100 കിലോ ആക്കുകയാണ്. ബക്കറ്റിലെ 100 കിലോ ഞാൻ കൊടുത്തു. 100 കിലോ കൊടുത്തു. 100 കിലോ കൊടുത്തു. ബക്കറ്റ് വെയിറ്റ് ഭയങ്കര വെയിറ്റ്, നിനക്ക് താങ്ങാൻ പറ്റുന്നില്ല. കൈ നല്ല രീതിയിൽ കഴക്കുന്നുണ്ട്. ആ വെയിറ്റ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നൈട്രജൻ ബലൂൺ പയ്യെ മേപ്പോട്ട് പൊങ്ങുകയാണ്. നൈട്രജൻ ബലൂൺ മേപ്പോട്ട് പൊങ്ങുന്നുകൊണ്ടിരിക്കുന്നു. നൈട്രജൻ ബലൂൺ നിന്നെ മേപ്പോട്ട്, നീ പോലും അറിയാതെ നിന്റെ കൈകളെ മേപ്പോട്ട് ഉയർത്തുകയാണ്. നൈട്രജൻ ബലൂൺ പയ്യെ കൊണ്ടുപോവുകയാണ്. നൈട്രജൻ ബലൂൺ പയ്യെ കൊണ്ടുപോവുകയാണ്. നൈട്രജൻ ബലൂൺ പയ്യെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നൈട്രജൻ ബലൂൺ പയ്യെ മേപ്പോട്ട് കൊണ്ടുപോകുന്നു. നൈട്രജൻ ബലൂൺ മേപ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. കയ്യിലെ വെയിറ്റ് വീണ്ടും കുറഞ്ഞിരിക്കുന്നു. കയ്യിലെ വെയിറ്റ് കൂടുതൽ കുറഞ്ഞിരിക്കുന്നു. ഈ ബക്കറ്റുള്ള കയ്യിൽ വീണ്ടും ഞാൻ ഒരു 100 കിലോ വെയിറ്റ് കൊടുക്കണം. 100 കിലോ വെയിറ്റ്, 100 കിലോ വെയിറ്റ് താങ്ങാൻ പറ്റുന്നില്ല, നിനക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പുറം വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ബക്കറ്റിൽ വെയിറ്റ് കൂടുകയാണ്. വീണ്ടും ഒരു 100 കിലോയുടെ ഞാൻ ഒഴിച്ചു കൊടുത്തു. 100 കിലോയുടെ വെയിറ്റ് ഇട്ട് കൊടുത്തു. അപ്പോൾ വെയിറ്റ് വീണ്ടും കൂടിക്കൊണ്ട് ബക്കറ്റിലെ വെയിറ്റ് വീണ്ടും കൂടുന്നു. നൈട്രജൻ ബലൂൺ പയ്യെ മേപ്പോട്ട് പൊങ്ങുകയാണ്. നൈട്രജൻ ബലൂൺ മേപ്പോട്ട് പൊങ്ങുകയാണ്. നൈട്രജൻ ബലൂൺ മേപ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നൈട്രജൻ ബലൂൺ മേപ്പോട്ട് പൊങ്ങുകയാണ്. നൈട്രജൻ ബലൂൺ മേപ്പോട്ട് പൊങ്ങുകയാണ്. നൈട്രജൻ ബലൂൺ മേപ്പോട്ട് പൊങ്ങുകയാണ്. നൈട്രജൻ ബലൂൺ മേപ്പോട്ട് പൊങ്ങുകയാണ്. നൈട്രജൻ ബലൂൺ മേപ്പോട്ട് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നൈട്രജൻ ബലൂൺ മേപ്പോട്ട് പൊങ്ങുകയാണ്. നൈട്രജൻ ബലൂൺ മേപ്പോട്ട്, നിന്റെ കൈകളെ മേപ്പോട്ട് മേപ്പോട്ട് ഉയർത്തുകയാണ് നൈട്രജൻ ബലൂൺ. നീ പോലും അറിയാതെ നിന്റെ കൈകളെ മേപ്പോട്ട് നൈട്രജൻ ബലൂൺ പയ്യെ കെട്ടി മേപ്പോട്ട് പൊക്കിക്കൊണ്ട് പോവുകയാണ്. നിന്റെ നൈട്രജൻ ബലൂൺ മേപ്പോട്ട് പൊക്കിക്കൊണ്ട് പോവുകയാണ്. മേപ്പോട്ട് പൊക്കിക്കൊണ്ടാണ് നൈട്രജൻ ബലൂൺ പയ്യെ മേപ്പോട്ട് മേപ്പോട്ട് കൊണ്ടുപോവുകയാണ്. മേപ്പോട്ട് കൊണ്ടുപോവുകയാണ്. മേപ്പോട്ട് മേപ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നൈട്രജൻ ബലൂൺ മേപ്പോട്ട് കൊണ്ടുപോവുകയാണ്. മേപ്പോട്ടുണ്ട് മേപ്പോട്ടുണ്ട്. പയ്യെ നീ കണ്ണു തുറന്ന് നോക്കി, ജസ്റ്റ് കണ്ണു തുറന്ന് നോക്കി, കണ്ണ് തുറന്ന് നോക്കി, ജസ്റ്റ് കണ്ണ് തുറന്ന് നോക്കി, താഴത്തെ കൈ നോക്കി, ബക്കറ്റിരുന്ന കൈ നോക്കി. നൈട്രജൻ ബലൂൺ എങ്ങോട്ടുണ്ട് ഈ കൈ?
എടി ഇങ്ങ എടി ഞാൻ
പോടെ.